അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കഴിഞ്ഞ ഞായറാഴ്ച 24-ാം തീയതി വിസ്ഡം മുജാഹിദിൻ്റെ നേതൃത്വത്തിൽ മലപ്പുറത്ത് നടന്ന മുഖാമുഖത്തിൽ ഞങ്ങളെ കൂടെ മാദിൻ സാദാത്ത് അക്കാദമിയിൽ പഠിക്കുന്ന സയ്യിദ് സൗബാൻ ബുഖാരി തങ്ങൾ, അവർ ബിടെക് AIയിൽ ബിടെക് ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയാണ്. അവർ ചോദ്യം ചോദിക്കാൻ വേണ്ടി അവർ വേദിയിലേക്ക് ചെന്നിരുന്നു. തങ്ങളുടെ ചോദ്യവും മൗലവിമാരുടെ രസകരമായ മറുപടികളും നമുക്കൊന്ന് വിശകലനം ചെയ്യാം.
എൻ്റെ പേര് സൗബാൻ. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, നബിദിന ആഘോഷം ബിദ്അത്താണെന്ന് തെളിയിക്കാൻ വേണ്ടി ഫൈസൽ മൗലവി പല വേദികളായി ഉദ്ധരിക്കുന്ന ഈ ഉദ്ധരണിയുണ്ട്. ഈ കഴിഞ്ഞ ചെറുവാടി മുഖാമുഖത്തിൽ പോലും അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം മാലിക് റഹിമഹുല്ലാ പറയുന്നു എന്ന് പറയപ്പെടുന്ന ഈ ഉദ്ധരണിയാണ് അദ്ദേഹം ഇവിടെ ഉദ്ധരിക്കുന്നത്. മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. ഏതെങ്കിലും ഒരാൾ ഇസ്ലാമിൽ ബിദ്അത്തായ ഒരു പ്രവർത്തനം കൊണ്ടുവരികയും അത് ഹസനായി കാണുകയും ചെയ്താൽ ആ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റിസാലയിൽ വഞ്ചന നടത്തി എന്ന് പറയുന്ന ഒരു ഉദ്ധരണിയാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. നമുക്കറിയാം മാലിക് റഹിമഹുല്ലാഹ്ക്ക് ഒരുപാട് കിതാബുണ്ട്, മുഅത്ത, മുദവ്വൻ, അങ്ങനെ ഒരുപാട് കിതാബ്. എൻ്റെ ആദ്യത്തെ ചോദ്യം, മാലിക് റഹിമഹുല്ലാ ഈ ഉദ്ധരണി ഏത് കിതാബിലാണ് പറഞ്ഞത്?
തങ്ങളുടെ ചോദ്യം വ്യക്തമാണല്ലോ. നബിദിനാഘോഷത്തെ എതിർക്കാനും ബിദഅത്തുൻ ഹസനയെ നിരാകരിക്കാനും വേണ്ടി എല്ലാ വേദികളിലും ഇവർ ഉദ്ധരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഉദ്ധരണിയാണ് ഇവിടെ ചോദിക്കപ്പെട്ടത്.
ഈ കഴിഞ്ഞ ചെറുവാടി മുഖാമുഖത്തിലും ഫൈസൽ മൗലവി ഈ ഉദ്ധരണി ഉദ്ധരിച്ചിരുന്നു.
അതെ, നമുക്കൊന്നൊന്ന് കേട്ടു നോക്കാം.
ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞ വിശ്വപ്രസിദ്ധമായ വചനം, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ യറാഹ ഹസനതൻ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാല. ദീനിൽ ഒരു പുതിയ ആചാരം ഒരാൾ കൊണ്ടുവരികയും നല്ലതാണ് എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്താൽ അവന്റെ വാദം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ പ്രവാചക ദൗത്യത്തിൽ വഞ്ചന കാണിച്ചുവെന്നാണ്.
ഇനി ഈ മുഖാമുഖത്തിൽ സൗബാൻ തങ്ങളുടെ ചോദ്യത്തിന് ഇവർ നൽകിയ മറുപടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇൻഷാ അല്ലാഹ് അത് നോക്കിയിട്ട് പറയാം ഏത് കിതാബിലാണ് പറഞ്ഞതെന്നുള്ളത്. നമ്മൾ അടുത്ത ചോദ്യം ചോദിക്കുക, നോക്കട്ടെ, നോക്കിയിട്ട് പറയാം.
മൗലവിയുടെ പ്രതികരണം കേട്ടല്ലോ. ഒരു അപൂർവമായ ഉദ്ധരണിയെക്കുറിച്ചല്ല ഈ ചോദിച്ചത്. മൗലവിമാർ വേദികളാകുന്ന വേദിയിലെല്ലാം ഉദ്ധരിക്കുന്ന ഒരു ഉദ്ധരണിയാണ്. ഇതിനെക്കുറിച്ച് അവസാനം മൗലവിമാർ 2-3 ചോദ്യങ്ങൾക്ക് ശേഷം ആണ് മറുപടി പറയുന്നത്. അത്രയും നേരം ആ വേദിയിലുള്ള കാഴ്ച കാണേണ്ടത് തന്നെയായിരുന്നു. മൗലവിമാർ വേദിയിലുള്ള എല്ലാ മൗലവിമാരും ഫോൺ വിളിച്ചും തപ്പിയും ഇൻ്റർനെറ്റിൽ പരതിയും അങ്ങനെ ഒരുപാട് നേരം തെരഞ്ഞതിന് ശേഷം അവസാനം മൗലവി പറയുന്ന ഒരു മറുപടിയുണ്ട്. ഈ ഒരു മറുപടിയിൽ മൗലവി 10 കളവുകൾ പറയുന്നുണ്ട്. ഓരോ കളവുകളും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
അദ്ദേഹം ചോദിച്ചത് നോക്കുന്നുണ്ട്. അത് ഇമാം മാലിക്കിന്റെ ഏത് കിതാബിൽ വന്നു ചോദിച്ചുകൊണ്ടാണ്. ഇമാം മാലിക്കിന്റെ പേര് അറിയപ്പെട്ട ഉദ്ധരണിയാണത്, ഒരുപാട് ഗ്രന്ഥങ്ങൾ ഉദ്ധരിക്കപ്പെട്ടതാണ്. അത് ഇമാം മാലിക്കിന്റെ കിതാബിൽ എവിടെ വന്നു എന്നുള്ളത് നമുക്ക് നോക്കിയിട്ടേ പറയാൻ കഴിയുള്ളൂ. എല്ലാ കിതാബും കാണപ്പെടാക്കിയൊന്നുമല്ലോ. ഇമാം മാലിക് റഹ്മത്ത് പറഞ്ഞതായിട്ട് അത് ഒരു ഒട്ടനവധി ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിക്കപ്പെടുന്നു.
മൗലവി മറുപടിയായി പറഞ്ഞത് ഒട്ടനവധി ഗ്രന്ഥങ്ങളിൽ ഈ ഉദ്ധരണി ഉദ്ധരിച്ചിട്ടുണ്ട് എന്നാണ്. എന്നാൽ ഇത് തീർത്തും കളവാണ്, പച്ച നുണയാണ് മൗലവിയോട് പറഞ്ഞത്. കാരണം ഇമാം ഷാത്തിബി അല്ലാത്ത പ്രസിദ്ധരായ ഒരു പണ്ഡിതന്മാരും അവരുടെ ഗ്രന്ഥങ്ങളിൽ ഇത് ഉദ്ധരിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി നമുക്ക് മൗലവിയുടെ രണ്ടാമത്തെ കളവൊന്ന് കേട്ടു നോക്കാം.
മാലിക്കി മദ്ഹബുകാരനായ ഇമാം അബൂ ഇസ്ഹാഖ് ഷാത്തിബി റഹിമഹുള്ളയുടെ കിതാബുൽ ഇഅ്തിസാമിൽ ആവർത്തിച്ച് അദ്ദേഹം ഉദ്ധരിച്ച ഇമാം മാലിക് ചേർത്തിക്കൊണ്ട്.
മൗലവി പറഞ്ഞത് ഇമാം ഷാത്തിബി റഹിമഹുല്ല തൻ്റെ ഇഅ്തിസാമിൽ ആവർത്തിച്ച് ഈ ഉദ്ധരണി കൊണ്ടുവരുന്നുണ്ട് എന്നാണ്. എന്നാൽ മൗലവി പറഞ്ഞത് പ്രകാരം മനിബ്തദഅ ഫിൽ ഇസ്ലാമി ബിദഅതൻ യറാഹ ഹസനതൻ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാല എന്ന ഉദ്ധരണി അൽ ഇഅ്തിസാം എന്ന ഗ്രന്ഥത്തിൽ ഇമാം ഷാത്തിബി ആകെ ഒരു തവണയെ കൊണ്ടുവരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മൗലവി പറഞ്ഞത് പച്ച കളവാണ്. മൗലവിയുടെ മൂന്നാമത്തെ കളവ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതേപോലെ ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ല അദ്ദേഹം ഇമാം മാലിക് ചേർത്തിക്കൊണ്ട് ധാരാളമായി ഉദ്ധരിച്ചിട്ടുണ്ട്.
മൗലവി പറഞ്ഞത് ഹാഫിള് ഇബ്നു റജബുൽ ഹംബലിയുടെ ഒരുപാട് ഗ്രന്ഥങ്ങളിലുണ്ടെന്നാണ്. ഈ ഉദ്ധരണി ഹാഫിള് ഇബ്നു റജബുൽ ഹംബലി തങ്ങളുടെ ഒരുപാട് ഗ്രന്ഥങ്ങൾ ഞങ്ങൾ പരിശോധിച്ചപ്പോഴും ഒരു ഗ്രന്ഥങ്ങളിൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അത് മൗലവിയുടെ പച്ചയായ കളവാണെന്ന് നാം മനസ്സിലാക്കണം. ഇനി നമുക്ക് മൗലവിയുടെ നാലും അഞ്ചും കളവുകൾ ഒരുമിച്ചൊന്ന് കേട്ടു നോക്കാം.
തഫ്സീറുകളിൽ ഇമാം ഖുർത്തുബി, ഇമാം ഇബ്നു കസീർ അടക്കമുള്ള മുഫസ്സിറുകൾ ഇവിടെ തഫ്സീറുകളിൽ ഈ അല്യൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ആയത്ത് വ്യാഖ്യാനിക്കുമ്പോൾ അവിടെ അത് ഉദ്ധരിച്ചിട്ടുണ്ട്.
മൗലവി ഇതിൽ നാലാമതായി പറഞ്ഞ കളവ് ഇമാം ഖുർത്തുബി റഹിമഹുല്ല അവിടുത്തെ തഫ്സീറിൽ അല്യൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ആയത്തിൻ്റെ വിശദീകരണത്തിൽ അവിടുന്ന് ഈ ഉദ്ധരണി ഉദ്ധരിക്കുന്നുണ്ടെന്നാണ്. എന്നാൽ ഇതാണ് ഇമാം ഖുർത്തുബിയുടെ തഫ്സീർ. ഇതിൽ അല്യൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ആയത്ത്, ആ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് ഇമാം ഖുർത്തുബി റഹിമഹുല്ല ഈ ഉദ്ധരണി ഉദ്ധരിക്കുന്നേ ഇല്ല. അപ്പോൾ മൗലവി ഇത് പച്ചക്കളവ് അവിടെ അദ്ദേഹം രക്ഷപ്പെടുന്നതിന് വേണ്ടി തട്ടിവിട്ടതാണെന്ന് നാം മനസ്സിലാക്കേണ്ടത്. അതുപോലെ ഇബ്നു കസീർ, ഇബ്നു കസീറിൻ്റെ തഫ്സീറാണിത്. ഇബ്നു കസീറിൻ്റെ തഫ്സീറിലും അല്യൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഇത് ഉദ്ധരണി ഉദ്ധരിക്കുന്നില്ല. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് അദ്ദേഹം അവിടുന്ന് തൻ്റെ തടി രക്ഷപ്പെടുത്താൻ വേണ്ടി തോന്നിയ കിതാബുകൾ ഉദ്ധരിക്കുകയാണ് ചെയ്തത്. മൗലവിയുടെ ആറാമത്തെ കളവ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇങ്ങനെ വിശ്വപ്രസിദ്ധമായ ഒട്ടനവധി ഗ്രന്ഥങ്ങളിൽ ഇമാം മാലിക് റഹ്മദയുടെ വചനമായി ചേർക്കപ്പെട്ട് വന്ന ഒരു വചനമാണ് അത്. മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ യറാഹ ഹസനതൻ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല എന്നത് അങ്ങനെ ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞതായി തർക്കമില്ലാത്ത വിധം മുസ്ലിം ലോകത്തെ ഏതാണ്ട് നാല് മദ്ഹബുകാരും, ഷാഫി മദ്ഹബുകാരും ഹനഫി മദ്ഹബുകാരും ഹംബലിക്കാരും മാലിക്കുകളും എല്ലാവരും വ്യാപകമായി ഉദ്ധരിച്ചു പോകുന്ന ഒരു ഉദ്ധരണിയാണ്.
മൗലവി പറഞ്ഞത് വിശ്വപ്രസിദ്ധമായ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ ഉദ്ധരണി ഉണ്ടെന്നാണ്. എന്നാൽ ഇമാം ശാത്തിബി അല്ലാതെ ഒരു പണ്ഡിതന്മാരും പൗരാണികരായ ഒരു പണ്ഡിതന്മാരും ഇത് ഉദ്ധരിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇമാം ശാത്തിബിയെ തുടർന്ന് അൽബാനിയെ പോലത്തെ വഹാബികൾ ഉദ്ധരിച്ചിട്ടുണ്ടാകാം, അത് നാം പരിഗണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി നമുക്ക് ഏഴാമത്തെ കളവൊന്ന് കേട്ടു നോക്കാം.
ആ ഉദ്ധരണി അറിയപ്പെട്ടതാണ്, മുതവാത്തിർ എന്ന് വേണേൽ നമുക്ക് നമ്മളെ ഭാഷയിൽ പറയാം.
മൗലവി പറഞ്ഞത് നാം കേട്ടല്ലോ. മനിബ്തദാ ഫിൽ ഇസ്ലാമി ബിദഅത്തൻ യറാഹ ഹസനത്തൻ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല എന്ന ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിലേക്ക് ചേർത്തപ്പെടുന്ന ഈ ഉദ്ധരണി നമ്മുടെ ഭാഷയിൽ മുത്തവാത്തിറാണെന്ന് പറയാം എന്നാണ് മൗലവി പറഞ്ഞത്. എന്താണ് നമ്മുടെ ഭാഷയിലെ മുത്തവാത്തിർ എന്ന് നമുക്കറിയില്ല. മൗലവി എന്താണ് ഉദ്ദേശിച്ചതെന്നാവും. എന്തായാലും ഈ സംഗതി മുത്തവാത്തിറല്ല, ശാത്തിബി അല്ലാതെ, ഇമാം ശാത്തിബി അല്ലാതെ ഒരാളും ഉദ്ധരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പച്ച കളവാണ് മൗലവി ഇവിടെ പറഞ്ഞത്. ഇനി നമുക്ക് 8, 9, 10 3 കളവുകൾ ഒരുമിച്ച് കേട്ട് നോക്കാം.
ആ നിലക്ക് വ്യാപകമായി ഒട്ടുമിക്ക ഹദീസ് ഗ്രന്ഥങ്ങളും തഫ്സീർ ഗ്രന്ഥങ്ങളും അഖീദ ഗ്രന്ഥങ്ങളും ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിൽ വരെ അതൊരു അടിസ്ഥാനമായി പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റു ഇൻഷാ അല്ലാഹ് കിട്ടുന്നവർക്ക് പറഞ്ഞു തരാം.
മൗലവി പറഞ്ഞത് ഒരുപാട് ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിലും ഹദീസ് ഗ്രന്ഥങ്ങളിലും തഫ്സീർ ഗ്രന്ഥങ്ങളിലും ഈ ഉദ്ധരണി ഉണ്ടെന്നാണ്. എന്നാൽ ശാത്തിബി റഹിമഹുല്ലയുടെ എത്തിസാമല്ലാത്ത ഒരു ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിലോ അഖീദ ഗ്രന്ഥങ്ങളിലോ തഫ്സീർ ഗ്രന്ഥങ്ങളിലോ ഇത് കാണിക്കാൻ മൗലവിക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ 8, 9, 10ഓളം കളവുകളാണ് മൗലവി ഇതിലൂടെ പറയുന്നത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മൗലവിമാർ സ്ഥിരമായി ഉദ്ധരിക്കുന്ന ഒരു ഉദ്ധരണിയെക്കുറിച്ച് ഒരു വിദ്യാർത്ഥി ചോദിച്ചപ്പോൾ 10 നുണകളാണ് ഉത്തരം മുട്ടിയപ്പോൾ മൗലവി പറയുന്നത്. ഇങ്ങനെയുള്ള മൗലവിയെ വിശ്വസിച്ചുകൊണ്ട് എങ്ങനെയാണ് ഈ മുജാഹിദുകൾ നടക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ സങ്കടകരം തന്നെയാണ്. ഒരുപാട് ഗവേഷണങ്ങൾക്കും അന്വേഷണങ്ങൾക്കും ശേഷം ഫൈസൽ മൗലവി ഒരു മറുപടി പറയുന്നുണ്ട്. ഒരു നല്ല രസകരമായൊരു മറുപടി, ഒരുപാട് കളവുകളും തട്ടിപ്പുകളും അടങ്ങുന്ന ഒരു മറുപടി. ആ മറുപടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞത് കേട്ട് അദ്ദേഹത്തെ ശിഷ്യൻ ഉദ്ധരിക്കുകയും ശിഷ്യനിൽ നിന്ന് ശിഷ്യൻ ഉദ്ധരിക്കുകയും ചെയ്തുകൊണ്ട് സനദോടുകൂടി ഉദ്ധരിക്കപ്പെട്ടു വന്ന വചനമായിട്ടാണ് നമുക്കത് കാണാൻ സാധിച്ചത്. ഇബ്നു ഹസം റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ അൽ ഇഹ്കാം ഫി ഉസൂലുൽ അഹ്കാം എന്ന ഗ്രന്ഥത്തിൽ ആ സനദോടുകൂടി അദ്ദേഹം അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഖാല ഹദ്ദസന അഹ്മദ് ഇബ്നു ഉമർ ഇബ്നു അനസ് ഖാല അഖ്ബർന അൽ ഹുസൈൻ ഇബ്നു യഅ്ഖൂബ് ഖാല അഖ്ബർന സഈദ് ഇബ്നു ഫഹ്ലൂൻ ഖാല അഖ്ബർന യൂനുസ് ഇബ്നു യഹ്യ അൽ മഫാമി ഖാല അഖ്ബർന അബ്ദുൽ മാലിക് ഇബ്നു ഹബീബ് ഖാല അഖ്ബർനി ഇബ്നുൽ മാജിഷൂൻ ഈ ഇബ്നു മാജിഷൂൻ ഇമാം മാലിക്കിന്റെ ശിഷ്യനാണ്. അദ്ദേഹം പറഞ്ഞു, ഖാല ഖാല മാലിക് ഇബ്നു അനസ്, ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇമാം മാലിക് പറഞ്ഞത് അദ്ദേഹം ശിഷ്യൻ കേട്ടു, ശിഷ്യൻ തൻ്റെ ശിഷ്യനോട് പറഞ്ഞു, ശിഷ്യൻ തൻ്റെ ശിഷ്യനോട് പറഞ്ഞു. അതിൽ നിന്നാണ് പിന്നീട് ഉദ്ധരിക്കപ്പെട്ട് പോകുന്നത്. ഇമാം മാലിക് റഹിമഹുല്ലാഹ് എഴുതി വെച്ചതല്ല, ഇമാം മാലിക്കിൻ്റെ ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതി വെച്ചതല്ല, അദ്ദേഹം പറഞ്ഞ വചനം, അദ്ദേഹം ധാരാളമായി പറഞ്ഞ വചനമാണ്. അത് അദ്ദേഹത്തെ ശിഷ്യന്മാർ കേൾക്കുന്നു, ശിഷ്യന്മാർ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നു, അവർ അവിടെ ശിഷ്യന്മാർ കൈമാറുന്ന സനദോടുകൂടി കൈമാറി വന്ന വാചകമാണ്. നേരത്തെ പറഞ്ഞ പോലെ തഫ്സീർ ഖുർത്തുബിയിലുണ്ട്, തഫ്സീർ ഇബ്നു കസീറിലുണ്ട്, അതേപോലെ പിന്നെ ഇബ്നു റജബ് അൽ ഹംബലി ഉദ്ധരിച്ചിട്ടുണ്ട്, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഉദ്ധരിച്ചിട്ടുണ്ട്, മാലിക്കി മദ്ഹബുകാരനായ ഇമാം ഷാത്തിബി റഹിമഹുല്ലാഹ് അദ്ദേഹത്തെ കിതാബ് ഇഅ്തിസാമിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ലോകപ്രസിദ്ധമായ ധാരാളം ഗ്രന്ഥങ്ങളിൽ ഇമാം മാലിക്കിൻ്റെ വചനമായി അത് അറിയപ്പെട്ട കാര്യമാണ്. ഇമാം മാലിക്കിലേക്ക് മാത്രമല്ല മറ്റു പലർക്കും ചേർത്തിക്കൊണ്ടും ആ വചനം അതേപടി ഉദ്ധരിക്കപ്പെട്ടത് കാണാൻ കഴിയുന്നു.
കേട്ടല്ലോ, മൗലവി രണ്ടാമത് പറഞ്ഞ ഈ മറുപടിയിലും നേരത്തെ പറഞ്ഞ കളവുകൾ ഓരോന്നായി ആവർത്തിക്കുകയാണ്. ഇമാം ഖുർത്തുബി തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ടെന്ന് പറയുന്നു, ഇബ്നു കസീർ ഉദ്ധരിക്കുന്നു എന്ന് പറയുന്നു, ഷാത്തിബി നിരവധി തവണ ഉദ്ധരിക്കുന്നു എന്ന് പറയുന്നു. ഇത് ഈ ഗ്രന്ഥങ്ങളെല്ലാം നാം ഒരുപാട് തവണ പരിശോധിച്ചു നോക്കി. ഇതിലൊന്നും മൗലവി ഉദ്ധരിച്ച ആ ഒരു ഉദ്ധരണി പറയുന്നേ ഇല്ല. ഇനി മൗലവി ഉദ്ധരിച്ച സനദ്, ആ സനദിൽ മൗലവി വലിയൊരു തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൗലവി സനദ് വായിച്ച് നിർത്തുകയാണ്, ഉദ്ധരണി വായിക്കുന്നില്ല. അത് സൗബാൻ തങ്ങൾ കയ്യോടെ പിടികൂടുന്ന രംഗം നമുക്കൊന്ന് കാണാം.
ഫൈസൽ മൗലവി ആ ഉദ്ധരിച്ച സനദും ആ ഉദ്ധരണിയും ഒന്നും കൂടെ ഒന്ന് വായിക്കോ?
ഇബ്നു ഹസം റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അൽ ഇഹ്കാം ഫി ഉസൂലിൽ അഹ്കാം എന്ന ഗ്രന്ഥത്തിലാണ് അദ്ദേഹം അത് ഉദ്ധരിച്ചത്. അദ്ദേഹം ഖാല ഹദ്ദസന അഹ്മദ് ഇബ്നു ഉമർ ഇബ്നു അനസ് ഖാല അഖ്ബറന അൽ ഹുസൈൻ ഇബ്നു യഅ്ഖൂബ് ഖാല അഖ്ബറന സഈദ് ഇബ്നു ഫഹ്ലൂൻ ഖാല അഖ്ബറന യൂനുസ് ഇബ്നു യഹ്യ അൽ മഫാമി ഖാല അഖ്ബറന അബ്ദുൽ മാലിക് ഇബ്നു ഹബീബ് ഖാല അഖ്ബറനി ഇബ്നു മാജിഷൂൻ ഇബ്നു മാജിഷൂൻ ഖാല അന്നഹു ഖാല ഖാല മാലിക് ഇബ്നു അനസ്. അപ്പൊ മാലിക് ഇബ്നു അനസ് പറഞ്ഞു വന്ന് അദ്ദേഹത്തിന്റെ ശിഷ്യനായ ഇബ്നു മാജിഷൂൻ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മൻ അഹ്ദസ ഫീ ഹാദിൽ ഉമ്മത്തിൽ യൗമ ശൈഅൻ ലം യകുൻ അലൈഹി സലഫുഹാ ഫഖദ് സഅമ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല ഇന്ന അല്ലാഹ തആല യഖൂൽ ഹുരിമത് അലൈക്കും മൈത്തതു വദ്ദമു വലഹമുൽ ഖിൻസീർ വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബിഹി വൽ മുൻഖനിഖു വൽ മൗഖൂദ എന്ന ആയത്ത്, ആ ആയത്തിലാണ് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ഭാഗം കൂടി വരുന്നത്. ഗ്രന്ഥങ്ങൾക്ക് അവ്യക്തതകൾ പറഞ്ഞൂടെ?
ഞാൻ ചോദിച്ച ചോദ്യത്തിൽ യറാഹ ഹസന എന്നൊരു വേർഡുണ്ട്. ഇപ്പൊ താങ്കൾ ഇവിടെ ഉദ്ധരിച്ച സനദിൽ അങ്ങനെ ഒരു വേർഡില്ല. ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞു, മൻ ഹദ്ദസ ഹാദിഹിൽ ഉമ്മത്തിൽ യൗമ ശൈഅൻ ലം യകൂന അലൈഹാ സലഫഹാ ഫഅഖദ സഹമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റസൂല. ഞാൻ ചോദിച്ചത് മൻ ഇബ്തഅ ഫിൽ ഇസ്ലാമി ബിദ്അത യറാഹ ഹസന എന്ന കൗലാണ്.
നിങ്ങളൊന്ന് നോക്കൂ, സൗബാൻ തങ്ങൾ ഇവിടെ ചോദിച്ചത് കഴിഞ്ഞ ആഴ്ച ചെറുവാടി മുഖാമുഖത്തിലടക്കം ഫൈസൽ മൗലവി ഒരുപാട് വേദികളിൽ ഉദ്ധരിക്കുന്ന മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദഅതൻ യറാഹ ഹസനതൻ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല എന്ന ഉദ്ധരണിയെക്കുറിച്ചാണ്. എന്നാൽ ഇതിൻ്റെ സനദ് വായിക്കുമ്പോൾ മൗലവി ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിലേക്ക് ചേർത്തപ്പെടുന്ന മറ്റൊരു കൗലിൻ്റെ സനദാണ് ഇവിടെ വായിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൗലവി ആ ഉദ്ധരണിയുടെ അർത്ഥം വെക്കാൻ പോലും ധൈര്യപ്പെടുന്നില്ല. ഈ ഒരു തട്ടിപ്പ് സൗബാൻ തങ്ങൾ ആ വേദിയിൽ വെച്ച് തന്നെ കയ്യോടെ പിടികൂടിയിരിക്കുകയാണ്. ഇനി അദ്ദേഹം ഇവിടെ ഉദ്ധരിച്ച സനദ്, ആ സനദിൻ്റെ അവസ്ഥ ഇതിനേക്കാൾ പരിതാപകരമാണ്. അതും സൗബാൻ തങ്ങൾ അവിടെ വെച്ച് പിടികൂടുകയാണ്. അതൊന്ന് കേട്ടു നോക്കൂ.
അത് മാത്രമല്ല, താങ്കളിപ്പോൾ ഇവിടെ ഉദ്ധരിച്ച ഇബ്നു ഹസമിൻ്റെ സനദാണ്. ഇബ്നു ഹസമിനെ പറ്റി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് ഹജ്ജാജിൻ്റെ വാളും ഇബ്നു ഹസമിൻ്റെ നാവും ഒരേപോലെയാണ്. ഹജ്ജാജ് വാള് കൊണ്ടാണ് സഹാബികളെയും താബികളെയും കൊന്നൊടുക്കിയത് എങ്കിൽ ഇബ്നു ഹസബിൻ്റെ പേന കൊണ്ടാണ് പണ്ഡിതന്മാരെ ചീത്ത പറയുകയും തള്ളി പറയുകയും ചെയ്തതെന്ന്. അപ്പോൾ ഇത് ഈ ഇബ്നു ഹസമിൻ്റെ സനദാണ് നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നത്.
നമ്മൾ കേട്ടല്ലോ, ഫൈസൽ മൗലവിയുടെ ഉദ്ധരിച്ച സനദ് ഇബ്നു ഹസ്മ് തൻ്റെ ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്ന സനദാണ്. ഇബ്നു ഹസ്മിനെ കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഹാഫിദ് ഇബ്നു കസീർ തൻ്റെ അൽബിദായത്തു വന്നിഹായിൽ പറയുന്നു, കസീർ അൽ വഖീഅത്തി ഫിൽ ഉലമാഇ ബിലിസാനിഹി വഖലമിഹി അയ്ളൻ. ഇബ്നു ഹസ്മ് തൻ്റെ നാവ് കൊണ്ടും പേന കൊണ്ടും പണ്ഡിതന്മാർ ഒരുപാട് കുറ്റവും പറയുകയും ആക്ഷേപിക്കുകയും ചെയ്ത ആളാണ്. അതുപോലെ ഫഅൗറസഹു ദാലിക ഹിഖ്ദൻ ഫീ ഖുലൂബി അഹ്ലി സമാനിഹി വമാ സാലൂ ബിഹി ഹത്താ ബഗദൂഹു ഇലാ മുലൂകിഹിം ഫതറുദൂഹു അൻ ബിലാദിഹി. അങ്ങനെ ഇത് തുടർന്ന് നാട്ടുകാർക്കൊക്കെ അദ്ദേഹത്തോട് വെറുപ്പ് വരികയും അവസാനം അദ്ദേഹത്തെ നാട്ടിൽ നിന്ന് തന്നെ പുറത്താക്കുന്നൊരു സാഹചര്യം ഇബ്നു കസീർ തൻ്റെ അൽബിദായത്തു വന്നിഹായിൽ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ ഹാഫിദു ദഹബി തൻ്റെ സിയറിൽ വിശദീകരിക്കുന്നു, കാന ലിസാനു ഇബ്നു ഹസ്മിൻ വസൈഫുൽ ഹജ്ജാജ് ശഖീഖൈൻ. ഒരുപാട് സ്വഹാബത്തിനെയും താബിഈങ്ങളെയും അഹ്ലുബൈത്തിനെയും കൊന്നൊടുക്കിയ ഹജ്ജാജ് ബിൻ യൂസുഫിൻ്റെ വാളും ഇബ്നു ഹസ്മിൻ്റെ നാവും ഒരുപോലെയാണ്, ഷഖീഖാനിയാണെന്നാണ് ഹാഫിദു ദഹബി വിശദീകരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ ഇബ്നു ഹസ്മിനെ എത്രത്തോളം ആധികാരികമായിട്ട് നമുക്ക് പരിഗണിക്കാമെന്ന് നമുക്ക് വ്യക്തമാണ്. ഇങ്ങനെയുള്ള ഇബ്നു ഹസ്മിനെ ഉദ്ധരിച്ചുകൊണ്ട് സനദ് വായിച്ചപ്പോൾ സൗബാൻ തങ്ങൾ ആ സനദിൻ്റെ ദുരവസ്ഥ പിടികൂടുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്തപ്പോൾ ഗത്യന്തരമില്ലാതെ ഫൈസൽ മൗലവി ആ വായിച്ച സനദ് കയ്യൊഴിയുകയാണ്. ഇബ്നു ഹസ്മിനെ കയ്യൊഴിയുന്ന രംഗം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഓക്കെ,
അല്ല, സനദ് നിങ്ങൾ വിശദീകരിച്ച് ഇബ്നു ഹസം തങ്ങളെ
അത് ഇബ്നു ഹസ്മ വേണ്ട, നിങ്ങൾ ഇബ്നു ഹസ്മ വെച്ചോളി, ഇബ്നു ഹസമിനെ വിട്ടോളി,
അല്ല, അപ്പൊ ഈ കൗല് റെഡിയാവുന്നില്ലല്ലോ.
വേണ്ട, നമ്മൾ ഇബ്നു ഹസം ഇല്ലാന്ന് വിചാരിച്ചോളി.
അല്ല, ഈ സനദിലിപ്പോ ഈ പ്രശ്നമുണ്ടല്ലോ. ഇബ്നു ഹസമിനെ പണ്ഡിതന്മാർ ഒന്നടങ്കം എതിർത്തല്ലോ.
സഹോദരൻ
ഇബ്നു ഹസമിന്റെ പേനയും അതുപോലെ തന്നെ ഹജ്ജാജിന്റെ വാളായിട്ടാണ് തുലനം ചെയ്തത്. അപ്പോൾ ഈ സനദ് കൊണ്ട് ഈ കൗല് നമ്മൾ അംഗീകരിക്കാൻ പാടുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞത് നിങ്ങളത് അത് അംഗീകരിക്കണ്ട.
ഇങ്ങനെ ഗത്യന്തരമില്ലാതെ മൗലവി ഉദ്ധരിച്ച സനദ് മൗലവി തന്നെ കയ്യൊഴിയേണ്ടി വന്നപ്പോൾ നേരത്തെ പറഞ്ഞ കളവുകൾ ആവർത്തിക്കുകയാണ്. ഇമാം ഖുർത്തുബി റഹിമഹുല്ല ഉദ്ധരിക്കുന്നുണ്ട്, ഇബ്നു കസീർ ഉദ്ധരിക്കുന്നുണ്ട്, ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്, ഇബ്നു റജബിൽ ഹംബലി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട് എന്നിങ്ങനെ ആവർത്തിക്കുമ്പോൾ സൗബാൻ തങ്ങൾ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ മൗലവി പറയുന്ന മറുപടി, നിങ്ങളുടെ വാട്സപ്പ് നമ്പർ തരൂ, ഞാൻ വാട്സപ്പിൽ അയച്ചു തരാമെന്നാണ്. എന്നാൽ മൗലവി, നിങ്ങളെന്തിനാണ് ഇത്രയും കാശ് മുടക്കി ടൗൺ ഹാൾ വാടകയ്ക്ക് കൊടുത്ത് മുഖാമുഖം നടത്തിയത്? നിങ്ങൾക്ക് വാട്സപ്പിൽ മുഖാമുഖം നടത്തിയാൽ പോരെ? കാലങ്ങളായി നിങ്ങൾ ഉദ്ധരിക്കുന്ന ഒരു ഉദ്ധരണിയെക്കുറിച്ചാണ് ഈ ചോദിച്ചത്. അത് വാട്സപ്പിൽ അയച്ചു തരാമെന്ന് പറയുകയാണെങ്കിൽ എത്രത്തോളം പരിതാപകരമാണ് നിങ്ങളുടെ അവസ്ഥ. നമുക്ക് ആ ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
പിന്നെ അതുപോലെ തന്നെ നിങ്ങളിവിടെ ഇബ്നു കസീറിലും ഖുർത്തുബിയിലൊക്കെ ഇമാം മാലിക് റഹിമഹുല്ലാഹുവിന്റെ കൗലുണ്ടെന്നൊക്കെ അത് ഏത് കിതാബിലാണെന്നും കൂടി ഒന്ന് പറഞ്ഞാൽ.
ഇബ്നു കസീറിന്റെ തഫ്സീറിലുണ്ട്, ഇമാം ഖുർത്തുബിയുടെ തഫ്സീറിലുണ്ട്, അതേപോലെ പിന്നെ ഇമാം ഷാത്തിബിയുടെ കിതാബിൽ എഴുത്തിയ സ്വാമിയിൽ പലതവണ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇബ്നു റജബുൽ ഹംബലി ഏതിലോ ഉദ്ദേശിച്ച് നോക്കിയിട്ട് വേണം അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. നിങ്ങൾ നമ്മളെന്നാലും വിശദമായിട്ട് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ വ്യത്യസ്തമായ കിതാബ് എവിടെയൊക്കെ വന്ന് വാളും പേജൊക്കെ വേണമെങ്കിൽ ഇൻഷാ അല്ലാഹ് പിന്നീട് അയച്ചുതരും ചെയ്യാം. നമ്മൾ സംഘാടനത്തിൽ കൊടുത്താൽ മതി ഇൻഷാ അല്ലാഹ്. നമ്മൾ നമ്പർ വാങ്ങിക്കോളി, ഇപ്പം നിങ്ങൾക്ക് അയച്ചു കൊടുക്കാം. വേറെ ചോദ്യം ഉണ്ടെങ്കിൽ ചോദിച്ചോളി. ചില
ഈ മൊഹിദ്ദീൻ ശൈഖ് തങ്ങൾ ഏത് കിതാബിലാണ് പറഞ്ഞത്, ഏത് ഉദ്ധരണിയാണെന്ന് പറഞ്ഞത്?
പറഞ്ഞുതരാം, ഒക്കെ പറഞ്ഞാൽ ഇതൊന്നും ഇപ്പം നിങ്ങൾക്ക് തർക്കത്തിന് വിഷയമല്ലോ. എല്ലാം പറഞ്ഞു ഞങ്ങൾ നമ്പർ നിങ്ങൾക്ക് കൊടുത്തോളി, ഇതെല്ലാം ഉദ്ധരിച്ച്
അതല്ല, നിങ്ങൾ ആ
ശേഷം മുഖാമുഖ വേദിയിൽ ഈ സനദിൻ്റെ പ്രാമാണികതയെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും വരുന്നുണ്ട്. സൗബാൻ തങ്ങൾ ചോദ്യം ചോദിക്കുകയും മൗലവിമാർ മറുപടി പറയാൻ വളരെയധികം പ്രയാസപ്പെട്ട് ശ്രമിക്കുകയും ചെയ്യുന്ന രസകരമായൊരു ഭാഗമുണ്ട്. അതിൽ നിന്ന് പ്രസക്തമായ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
സനദിലൊന്ന് വിശദീകരണം നൽകണം. കാരണം ഇബ്നു ഹസമിന്റെ ആ സനദിലൊരു വിശദീകരണം നൽകണം.
മൊയ്തീൻ ഷെയ്ഖ് സനദ് പറയുന്ന ശൈലിയല്ലോ.
നിങ്ങളിപ്പോൾ ഈ കൊണ്ടുവന്ന് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ സനദില്ലാതെയാണ് ഇപ്പോൾ ഇമാം മാലിക് റഹിമഹുല്ലാഹുടെ ഈ കൗല് നിങ്ങൾ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇമാം ഷാത്തിബി ജീവിക്കുന്നത് ഹിജ്റ 8-ാം നൂറ്റാണ്ടിലും ഇമാം മാലിക് റഹിമഹുല്ലാഹ് ജീവിക്കുന്നത് ഹിജ്റ 2-ാം നൂറ്റാണ്ടിലുമാണ്. അപ്പോൾ ഷാത്തിബിയുടെ ഈ നിങ്ങൾ കൊണ്ടുവന്ന ഒന്നാമത് ആ സനദിലുള്ള പ്രശ്നം എന്നുള്ളത് യറാ ഹസന എന്നുള്ള ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം എന്നുള്ളത് ആ സനദ് ഇബ്നു ഹസമിൻ്റെ സനദാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇബ്നു ഹസമിനെ പണ്ഡിതന്മാർ ഒന്നടങ്കം തള്ളിയ ഒരു പണ്ഡിതനാണ് ഇബ്നു ഹസം.
ഇബ്നു ഹസം ഇല്ലാന്ന് വിചാരിച്ചോളി, നമ്മൾ ഇബ്നു ഹസം ഇല്ലാന്ന് വിചാരിച്ചോളി. അത് ഇനി ഏതൊക്കെ കിതാബിൽ എവിടെയൊക്കെ വന്നു ഏതൊക്കെ സനദാണെന്നാണെങ്കിൽ അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പറഞ്ഞുതരാം. അതിലെ പറഞ്ഞു എന്താണ് നിങ്ങൾ അതിൽ ഇൻഷാ അല്ലാഹ് നമ്പർ കൊടുത്തോളി. അതൊക്കെ ഇൻഷാ അല്ലാഹ് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാം നിങ്ങൾക്ക് അയച്ചു തരാം. ഒരു പ്രശ്നമില്ല. എവിടെയൊക്കെ വന്നു, ഏതൊക്കെ കിതാബിലുണ്ട്, പേജും നാളും നമ്പറും അത് വേണേ അതിൻ്റെ കോപ്പി അടക്കം എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരാം.
അദ്ദേഹത്തിൻ്റെ നമ്പർ വാങ്ങിക്കണേ, അടുത്താക്ക് കൊടുക്കും. അത് ചോദിച്ചോളി.
ചോദ്യം ഉണ്ട്, ഒരു ചോദ്യം കൂടി ഉണ്ട്.
ആ ഉണ്ട്, ചോദിക്കോളി.
ഇപ്പോൾ ഇവിടെ ഇപ്പം നിങ്ങൾ കൊണ്ടുവന്ന ഈ സനദിൽ വേറെ പ്രശ്നം കൂടി ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ കൊണ്ടുവന്നത് ഇബിനു മാജിഷൂനിനെ, ഇബിനു ഇമാം മാലിക് റഹിമഹുള്ളയുടെ ശിഷ്യനായ ഇബിനു മാജിഷൂനെയാണ് നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നത്. ഇബിന് മാജിഷൂനെ പറ്റി ഇമാം ഇബിനു ഹജർ അസ്ഖലാനി തങ്ങൾ പറയുന്നത് ഇബിന് മാജിഷൂനി ഒരുപാട് പിഴവ് പറ്റിയിട്ടുണ്ട്, വലഹു അഖലാത്തുൻ എന്നാണ് ഇമാം ഇബിൻ ഹജർ അസ്ഖലാനി തങ്ങൾ ഇബിന് മാജിഷൂനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അതൊരു പ്രശ്നം, ഈ സനദ് വേറെ പ്രശ്നമാണ്. പിന്നെ ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഖുർത്തുബിയിലും ഇബിന് കസീറിലൊക്കെ പറഞ്ഞതെന്ന് പറയുന്നു, അത് നിങ്ങൾ ഇത് ഇവിടെ വ്യക്തമാക്കണം. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സനദല്ലാതെ വേറൊരു സനദ് ഇമാം മാലിക് റഹിമഹുള്ളയ്ക്ക് എത്തുന്ന സനദുണ്ടോ? ഈ സനദിൽ ഒരുപാട് പ്രശ്നമുണ്ട്. ഇബിന് ഹസമിൻ തങ്ങളെ, ഇബിന് ഹസമിനെ എതിർത്ത ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. ഫിഖീഹിന്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റ് പല വിഷയത്തിലും ഇമാമാരെ പല ഇമാമുകളെ പച്ചക്ക് തെറി വിളിച്ചു ഇബിന് ഹസം എന്ന് പറഞ്ഞിട്ട് പല ഉദ്ധരണികളും കാണാം. അങ്ങനെ ഫിഖീഹിന്റെ വിഷയത്തിൽ മാത്രമല്ല, പല വിഷയത്തിലും അദ്ദേഹത്തെ എതിർത്തിട്ടുണ്ട് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്.
ചോദ്യം
ഇത് നിങ്ങൾ ഈ കാര്യം ഒന്ന് വ്യക്തമാക്കണോ? ഈ
ഓക്കെ, ഇൻഷാ അല്ലാ അത് നിങ്ങൾക്ക് അയച്ചു തരുമെന്ന് പറഞ്ഞല്ലോ, നമ്പർ വാങ്ങിക്കണല്ലോ.
നമ്പർ വാങ്ങിയിട്ടുണ്ട്.
ആ ഞാൻ അടുത്ത ആൾക്ക് കൊടുക്കും.
സൗബാൻ തങ്ങളിവിടെ ഉദ്ധരിച്ച പ്രശ്നം മനസ്സിലായല്ലോ. സനദിൽ ഇബ്നു മാജിഷൂൻ റളിയല്ലാഹു അൻഹുവിലൂടെയാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിലേക്ക് എത്തുന്നത്. ആരാണ് ഈ ഇബ്നു മാജിഷൂൻ റളിയല്ലാഹു അൻഹു? മൗലവിമാർക്കെന്തായാലും ഇബ്നു മാജിഷൂൻ തങ്ങളെ സ്വീകരിക്കാൻ പറ്റുകയില്ല. കാരണം ഒരു സനദിൽ ഒരു വ്യക്തിയിൽ ജർഹ് വന്നാൽ അവരെ പാടെ തള്ളിക്കളയുന്ന, അവരുടെ റിവായത്തുകളെല്ലാം തള്ളിക്കളയുന്ന ശൈലിയാണ് മൗലവിമാരുടേത്. അപ്പോൾ ഇബ്നു മാജിഷൂൻ റളിയല്ലാഹുവിനെ കുറിച്ച് ഹാഫിള് ഇബ്നു ഹജറിൻ അസ്ഖലാൻ റളിയല്ലാഹു അൻഹു തൻ്റെ തഖ്രീബിൽ പറയുന്നത് കാണാം, ലഹു അഗ്ലാത്തുൻ എന്ന് അവിടുന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ധാരാളം പിഴവുകൾ സംഭവിച്ചു പോയി എന്ന് ഇബ്നു മാജിഷൂൻ റളിയല്ലാഹുവിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ മൗലവിമാർക്ക് എന്തായാലും ഈ സനദ് സ്വീകരിക്കാൻ പറ്റുകയില്ല എന്ന് നമുക്ക് ബോധ്യമായി. ഇവിടെ സൗബാൻ തങ്ങൾ ഈ സനദിന് മൂന്ന് പ്രശ്നങ്ങളാണ് ചൂണ്ടിക്കാണിച്ചത്. ഒന്ന്, മൗലവി സാധാരണയായി പറയാറുള്ള സൗബാൻ തങ്ങൾ ചോദിച്ച ഉദ്ധരണിക്കുള്ള കൗലിനുള്ള സനദേ അല്ല മൗലവി വായിച്ചത്, മറ്റൊരു കൗലിൻ്റെ സനദാണ് വായിച്ചത്. അതൊരു പ്രശ്നം. മറ്റൊരു പ്രശ്നം, ഇത് ഉദ്ധരിക്കുന്നത് ഇബ്നു ഹസ്മ തൻ്റെ കിതാബിൽ ഉദ്ധരിക്കുന്ന സനദാണ്. മൂന്നാമത്തെ പ്രശ്നം, ഇബ്നു മാജിഷൂൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഈ സനദ് ഉദ്ധരിക്കുന്നത്, മൗലവിമാർക്ക് സ്വീകരിക്കാൻ പറ്റുകയില്ല. നാലാമതൊരു പ്രശ്നം കൂടിയുണ്ട്, അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഇബ്നു മാജിഷൂൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇത് ഉദ്ധരിക്കുന്നത് അവിടുത്തെ ശിഷ്യനായ ഇബ്നു ഹബീബ് എന്നവരാണ്. ആരാണ് ഈ സനദിലുള്ള ഇബ്നു ഹബീബ് എന്ന് നമുക്ക് പരിശോധിക്കാം. പണ്ഡിതന്മാർ ഇബ്നു ഹബീബിനെ കുറിച്ച് പറഞ്ഞത് ഹാഫിളു ദഹബി തൻ്റെ മീസാനിൽ പറയുന്നത് കാണാം.
കസീറുൽ വഹ്മി. അതുപോലെ ഇബ്നു ഹസ്മിനെ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് ഹാഫിദ് ദഹബി പറയുന്നുണ്ട് ലൈസ ബി സിഖത്തിൻ, സിഖത്തല്ല. അതുപോലെ വളഅഫഹു ഗൈറു വാഹിദിൻ, ഒരുപാട് ആളുകൾ അവരെ ലഈഫാക്കിയിട്ടുണ്ട്. അതുപോലെ വബഅദുഹും ഇത്തഹമഹു ബിൽ കദിബി, അവർ മുത്തഹിമും ബിൽ കദിബാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇബ്നു ഹസ്മിനെ വീണ്ടും ഉദ്ധരിക്കുന്നു, റിവായത്തുഹു സാഖിത്തത്തുൻ മുത്തറഹ, അവരുടെ റിവായത്ത് സാഖിത്താണ് എന്ന് വരെ ഹാഫിദ് ദഹബി അവിടെ ഉദ്ധരിക്കുന്നത് കാണാം. അതുപോലെ ഹാഫിദ് ബിൻ ഹജറിൽ അസ്കലാനി റഹിമഹുല്ല തന്റെ ലിസാനുൽ മീസാനിൽ ഉദ്ധരിക്കുന്നു, അന്നഹു ലം യകുൽ ലഹു ഇൽമുൻ ബിൽ ഹദീസ് വലാ യഅരിഫു സഹീഹഹു മിൻ സഖീമിഹി. ഇങ്ങനെ പണ്ഡിതന്മാർ ജർഹ് പറഞ്ഞ ഇബ്ൻ ഹബീബിനെ എങ്ങനെയാണ് മൗലവിമാർ സ്വീകരിക്കുക? അതുകൊണ്ട് തന്നെ ഈ സനദിൽ 4 പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഈ സനദ് നിങ്ങൾ ഉദ്ധരിച്ചത് ശരിയല്ല. നിങ്ങൾ ഉദ്ധരിച്ച കൗലിൻ്റെ ആധികാരികത നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ ഒരിക്കലും സാധിക്കുകയുമില്ല. ഇങ്ങനെ ഒരുപാട് അബദ്ധങ്ങൾ കൊണ്ടുവന്ന ശേഷം മൗലവി പറയുന്നതൊന്ന് കേട്ടു നോക്കൂ.
ഇമാം മാലിക് റഹിമഹുല്ലാഹ് വചനമായി വ്യാപകമായി ധാരാളം തഫ്സീറുകളിൽ ധാരാളം ഗ്രന്ഥങ്ങളിൽ വ്യാപകമായി ഉദ്ധരിച്ചു പോകുന്നതാണ്. അല്ലെ ഫൈസൽ മൗലവി കണ്ടുപിടിച്ചാണ്ട് ഇവർ പറഞ്ഞൊന്നുമല്ല.
അത് നിങ്ങളുടെ വക തന്നെയാണ് മൗലവി. അയിമ്മത്ത് ഒരാളും ഇങ്ങനെ ഒരു ഉദ്ധരണി അവരുടെ ഗ്രന്ഥത്തിൽ കൊണ്ടുവന്നിട്ടില്ല, ഇമാം ഷാത്തിബി റഹിമഹുല്ല ഒഴികെ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന ഉദ്ധരണികളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് കൊണ്ടുവന്ന കളവുകളാണ്. നിങ്ങൾ ഇങ്ങനെ ഒരു വാക്ക് പറയുകയാണെങ്കിൽ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ തന്നെ ഈ മുഖാമുഖത്തിൽ പറഞ്ഞല്ലോ.
അപ്പം ഞങ്ങൾ ഉടനെ പോയി പറഞ്ഞു കൊടുക്കുക ഫൈസൽ മൗലവി തെളിവാക്കാൻ പാടില്ല എന്ന്. തെളിവ് അള്ളാഹ് പറഞ്ഞാണ്, റസൂല് പറഞ്ഞാണ്. ഫൈസൽ മൗലവി പറഞ്ഞാൽ ദീനിൽ ഒരു അടിസ്ഥാനമില്ല, അതിന് യാതൊരു വിലയും അതിനില്ല, അതൊരു വാക്ക് മാത്രം.
ഇനി ഇതേ വേദിയിൽ സൗബാൻ തങ്ങളെ ശേഷം അവിടെ ഉണ്ടായിരുന്നൊരു മുത്തഅല്ലിമ് ഈ രസകരമായ സംഭവങ്ങളൊന്ന് വിശകലനം ചെയ്യുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പം ഈ കുട്ടി ചോദ്യം ചോദിച്ചല്ലോ, അതുമായി ബന്ധപ്പെട്ട് ഇബ്നു കസീർ റഹിമഹുല്ല, ഇമാം ഖുർത്തുബി റഹിമഹുല്ല, ഷെയ്ഖ് ജീലാനി റഹിമഹുല്ല അവരെന്ത് ചെയ്തിട്ടില്ല, ഈ ഫൈസൽ മൗലവി അറാഹ ഹസന എന്നുള്ള ഇബാറത്ത് എവിടെയും പറഞ്ഞിട്ടില്ല. ഒരു വിഷയം. രണ്ടാമത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാലേ, ഇമാം ഷാത്തിബി റഹിമഹുല്ല ഏത് നൂറ്റാണ്ടാന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ പറഞ്ഞു 8-ാം നൂറ്റാണ്ടിലാണ്. 2-ാം നൂറ്റാണ്ടിലാണ് ഇമാം മാലിക് റഹിമഹുല്ല വരുന്നത്. അവരിലേക്ക് എത്തുന്ന ഒരു സനദ് എവിടെയും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. പിന്നെ മൂന്നാമത് ഇബ്നു ഹസ്മിനെ കുറിച്ച് എന്താണ് പണ്ഡിതന്മാർ പറഞ്ഞത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാ മുഖാമുഖത്തിലും പറയുന്നൊരു വിഷയമാണ് എന്ത്, ഇങ്ങനൊരു മാലിക് ഇമാമിൽ നിന്ന് ഇങ്ങനൊരു വാക്കുണ്ട് എന്ന് എല്ലാ മുഖാമുഖത്തിലും എന്ത് ചെയ്യാറുണ്ട്, പറയാറുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം. അപ്പൊ ജീലാൻ റളിയല്ലാഹുവിന്റെ പേര്, ഇവരെ പേരൊക്കെ പറഞ്ഞു. അപ്പൊ ഇവർ ഏത് കിതാബിലാണ് ഉദ്ധരിച്ചത്, ആ ഉദ്ധരണി എന്ത് ചെയ്താൽ മതി, അവിടെ ഹാജരാക്കിയാൽ മതി. ഇബ്നു കസീർ റഹിമഹുള്ളയുടെ ഇബാറത്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത് അത് ഹാജരാക്കിയ പ്രശ്നം കഴിഞ്ഞു. അങ്ങനെ ഒരു ഇബാറത്തില്ല. പിന്നെ ഉദ്ധരിച്ചത് ആരാണ്? ഷാത്തിബി ഇമാം ഉദ്ധരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അംഗീകരിച്ചു. അത് കിതാബുൽ ഇത്തിസാമിലുണ്ട്, സംഗതി ശരി തന്നെയാണ്. പക്ഷെ അവിടെ എന്തില്ല, സനതുമില്ല. 8-ാം നൂറ്റാണ്ടിൽ വന്ന ആള് 2-ാം നൂറ്റാണ്ടിലുള്ള ആളെ പറ്റി പറയുമ്പോൾ സനത് വേണമല്ലോ.
കാരണം നേരത്തെ പറഞ്ഞു ദീനെന്ന് പറഞ്ഞാൽ തന്നെ സനത് കൊണ്ടാണ്. നേരത്തെ ആരെന്ന് എനിക്ക് ഓർമ്മയില്ല, അവിടെ പ്രസംഗിച്ചപ്പോൾ എന്ത് ചെയ്തു, അവിടെ പറഞ്ഞു. അപ്പൊ അതിനെന്തില്ല, സനദില്ല. സനദുണ്ടെങ്കിലേ മുജാഹിദീങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ സനദ് ഒന്നുക്ക് സനദ് ഹാജരാക്കുക, അല്ലെങ്കിൽ ജീലാൻ റളിയല്ലാഹുഅൻഹോ ഇബ്നു കസീർ റഹിമഹുല്ലാ ഖുർത്തുബി ഇമാമോ ഇവരെ ഉദ്ധരണം എന്ത് ചെയ്താൽ മതി, ഒന്ന് വായിച്ചാൽ മതി.
ഈ അർഷദ് സംസാരത്തിന്റെ ഇടയിൽ പറഞ്ഞു സനദ് ഉണ്ടെങ്കിലേ മുജാഹിദുങ്ങളൊക്കെ അംഗീകരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ സനദില്ലാത്തത്? കൊടുക്കി കൊടുക്കി കൊടുക്കി.
അത് നിങ്ങൾ നമ്മൾ മുഖാമുഖം നടത്തൂലേ, അവിടെ നിങ്ങൾക്ക് ചോദിക്കാം. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് അങ്ങോട്ട് ചോദ്യം ചോദിക്കാൻ വന്നാണല്ലോ, അങ്ങനെ തന്നെയല്ലേ?
മാഷാ അല്ലാ. ആയിക്കോട്ടെ,
ആ, അപ്പൊ അതെന്താ, അത് അവിടെ ചോദിക്കാം, അതല്ല നല്ലത്. ഇപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് അങ്ങോട്ട് ചോദ്യം ചോദിക്കാൻ വന്നാണ്, അപ്പൊ ഇങ്ങോട്ട് നിങ്ങൾ എന്തേലും ചോദ്യം ചോദിക്കല്ലേ?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഇല്ല ആയിക്കോട്ടെ,
ഞാനിവിടെ ചോദ്യം ചോദിക്കാൻ വേണ്ടി വന്ന ആളാണല്ലോ. അപ്പൊ നിങ്ങൾക്ക് എന്താ ചെയ്യുക, സുന്നികളെ മുഖാമുഖം നടത്തുന്നെങ്കിൽ അവിടെ പോയാണ്ട് എന്താ ചെയ്യുക, ഈ വിഷയം എന്താ ചോദിച്ചാൽ അവിടെ ഉസ്താമാർ അതിനെന്ത് ചെയ്യും, മറുപടി പറഞ്ഞുതരും.
അതെ ആയിക്കോട്ടെ.
അത് പോട്ടെ.
ആ
അപ്പൊ ഞാൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലപാട്, നിങ്ങളാണല്ലോ ഇവരെ ഈ മുജാഹിദീങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനാണല്ലോ നിങ്ങൾ ഈ മാലിക് ഇമാമിന്റെ വാക്ക് ഉദ്ധരിക്കണത്.
അതെ
അപ്പൊ അതിന് സനദുണ്ടോ എന്ന് ചോദിച്ചത്. സനദുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി, ഇനി സനദില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സനദില്ല എന്ന് പറഞ്ഞാൽ മതി. ഇപ്പൊ നേരത്തെ ഫൈസൽ മൗലവി പറഞ്ഞ പോലെ ഞങ്ങളുടെ അടുത്ത് തെറ്റൊക്കെ പറ്റും, സ്വാഭാവികമാണ്.
അല്ല,
അങ്ങനെ എന്ത് ചെയ്താൽ മതി, പറഞ്ഞാൽ മതി. അതിന്റെ പേരിൽ ഇപ്പൊ നമ്മൾ ഒരു പ്രശ്നമാക്കുന്നില്ല, അത്രേ ഉള്ളൂ.
ഇപ്പൊ ആരെ പ്രശ്നമാക്കി വിഷയാധിഷ്ഠിതമായിട്ട് അവിടെ ഇപ്പൊ സൗബാൻ തുടക്കത്തിൽ ചോദിച്ചു ഈ ഉദ്ധരണി ഇപ്പൊ വിദഗ്ധ എന്ന് വേണ്ട യറാഹ ഹസന എന്നുള്ളതുമായി ബന്ധപ്പെട്ട് അപ്പോൾ നമ്മൾ അവസരം കൊടുത്തു. അപ്പോൾ അദ്ദേഹം ചോദിച്ചപ്പോൾ നമ്മളതിന് കൃത്യമായ മറുപടി പറഞ്ഞു. സൗബാൻ്റെ ഒക്കെ നമ്പർ വാങ്ങിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ആ കാര്യങ്ങൾ അദ്ദേഹവുമായി കൊണ്ട് ക്ലിയർ ചെയ്യും, അത്രേ ഉള്ളൂ.
ഏതായാലും സൗബാൻ തങ്ങളുടെ ചോദ്യത്തിന് മൗലവി പറഞ്ഞ പ്രധാനപ്പെട്ട മറുപടി വാട്സപ്പിൽ അയച്ചു തരാം എന്നതാണ്. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നാൽ 24-ാം തീയതി മുഖാമുഖം കഴിഞ്ഞ് ഇന്ന് വരെ ഞങ്ങളുടെ സുഹൃത്തിൻ്റെ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് പോലും വന്നിട്ടില്ല. ഇനിയും ഞങ്ങൾ കാത്തിരിക്കുന്നു നിങ്ങളുടെ മറുപടിക്കായി.
ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, മുജാഹിദുകൾ കാലങ്ങളായി സുന്നികളെ എതിർത്തുകൊണ്ടിരിക്കുന്നത് ഇത്തരം കളവുകളും വ്യാജ പ്രചരണങ്ങളും കൊണ്ടാണ്. അതുകൊണ്ട് ഇത്തരം ഷെറുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാക്കുമാറാവട്ടെ. ഇത്തരം കളവുകളും വ്യാജ പ്രചരണങ്ങളുമായി കൊണ്ടു നടക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് ഇനിയെങ്കിലും അവിടെ പെട്ടുപോയവർ മാറി ചിന്തിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.